നമസ്കാരം എന്റെ പേര് സോജിയ ഇന്ന് കണ്ണൂർ ജില്ലയിൽ ചെറുതാഴം എന്ന സ്ഥലത്ത് ഹനുമാരമ്പല അടുത്തുള്ള നാരായണയത്തിന്റെ അടുത്താണ് ഞാൻ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും ഐ കോഫിയുടെ നല്ലൊരു റിസൾട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നാരായണയറ്റിന്റെ അടുത്ത് വന്നിട്ടുള്ളത് നിലവില് രണ്ട് ബോക്സ് ഐ കോഫി നാരായണയറ്റം കഴിച്ചു നമുക്ക് റിസൾട്ട് ചോദിച്ചറിയാം എങ്ങനെയുണ്ട് ഐ കോഫി കഴിച്ചിട്ട് കോഫി കഴിക്കുന്നതിന് മുമ്പ് ഗ്ലൂക്കോസിന്റെ അളവ് ടെൻ പോയിന്റ് സെവൻ ആയിരുന്നു ഈ രണ്ട് ബോക്സ് കഴിച്ച് ഞാൻ ഇനിയാണ് ടെസ്റ്റ് ചെയ്തു രണ്ട് ബോക്സ് തീർന്നില്ല കുറച്ച് ബാക്കിയുണ്ട് രണ്ട് ദിവസം കൂടെ ബാക്കിയുണ്ട് അത് ഞാൻ പോയി ടെസ്റ്റ് ചെയ്ത സമയത്ത് എട്ടേ പോയിന്റ് സെവൻ മാത്രമേ പോയുള്ളൂ അപ്പൊ എനിക്ക് തോന്നി ഇത് പൊതുവേ നല്ല ഗുണം തന്നെ ഞാൻ എടുത്ത് എന്നെ സംബന്ധിച്ചിട്ടോ ഞാൻ ഈ കോഫി തുടങ്ങുന്ന അന്ന് ഞാൻ ഷുഗർ ഫാസ്റ്റിംഗ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് അന്ന് നൂറ്റി അറുപത്തി മൂന്ന് ആണ് എൻ്റെ പ്ലാസ്റ്റിക് എൻ്റെ ഷുഗർ ഉണ്ടായിരുന്നു ഇപ്പം ഞാൻ വീട്ടിലോട്ട് തന്നെ ഞാൻ എൻ്റെ കൃഷിയുടെ ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച രൂപ ടെസ്റ്റ് ചെയ്യും ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് നൂറിൽ താഴെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് പ്ലാസ്റ്റിക് അപ്പം ഞാൻ വളരെയധികം സംതൃപ്തനാണ് ഈ കോടാതെ എൻ്റെ കാലിൻ്റെ രണ്ട് പാദങ്ങൾ കുറച്ച് പാദങ്ങളും ആ വീക്കുണ്ടായത് കൊണ്ട് എനിക്ക് സാധാരണ ഈ ചേച്ചി ചപ്പൽ ഇടാൻ പറ്റുന്നുണ്ട് അതുകൊണ്ട് ഞാൻ എന്തായിട്ട് ഹവായി ചപ്പൽ വാങ്ങിച്ചിട്ട് അത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇപ്പം പൂർണ്ണമായിട്ട് ആ കാലിന്റെ വീട്ടിൽ പോകാം നന്നായിട്ട് നല്ല പക്ഷെ ഇങ്ങനെ കഴിഞ്ഞാലും രാത്രിയാകുമ്പോഴത്തേക്കും കിടന്ന് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റുന്ന കാലുകഴിഞ്ഞാൽ നോർമൽ ഉണ്ടാവും പിന്നീട് പിറ്റേ ദിവസം അധികമായും വീണ്ടും വരും ഇപ്പഴാന്നില്ല എന്റെ അഭിപ്രായം വെച്ചാൽ ഷുഗറിലുള്ളവര് കഴിവിന്റെ പരമാവധി പൈസ കുറച്ച് വിഷമങ്ങൾ ഉണ്ടാവും എങ്കിലും മറ്റുള്ള ഗുളികയെ കഴിച്ചിട്ട് നമ്മുടെ ശരീരം നഷ്ടപ്പെട്ടതിനേക്കാൾ ആരോഗ്യം നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലത് ഈ ഐക്കോക്കി വാങ്ങി കഴിച്ചിട്ട് നമ്മൾ ആരോഗ്യം നിലനിർത്തുന്ന ആ ഒരു ഉദ്ദേശമാണ് നനക്കുള്ളത് ഞാൻ ഇന്നും ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട് ഗുളിക കഴിക്കുന്നുണ്ട് ഇപ്പോൾ അധികം മാറ്റങ്ങൾ നേരത്തെ ഗുളിക കഴിച്ചോണ്ടിരുന്നതിനെക്കാട്ടിൽ മാറ്റം കോഫിയും കഴിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ട് അപ്പൊ ഒരു രണ്ട് ബാക്സും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പരിപൂർണമായിട്ട് എന്റെ ഗുളിക നിക്കാൻ പറ്റുന്ന മാറ്റങ്ങള് വന്നതും അതും കൂടെ നോക്കിട്ട് ദൈവത്തിന്റെ ഐക്കോഫി കോഫി ഏതായാലും വിളിന് തന്നെയാണ് ചെയ്യുന്നത് അതിന് യാതൊരു സംശയം എന്നാൽ അറിയപ്പെടുന്ന ആൾക്കാരോടു ഞാൻ പറയുന്നു ഞാനിതാ കഴിക്കുന്നത് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു പക്ഷെ അന്നൊന്നും പുറമൊന്നും വരുന്നില്ല ഒരു ദിവസം കുറച്ച് പറയും കുറ്റേ ദിവസം അതിനൊക്കെ കൂടും അപ്പൊ അതേ ഡോക്ടറോടൊപ്പം അവർ വേറെ കേൾക്കും കേട്ടോ ആയിരുന്നു ഈ ഐ ഈ ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടു അപ്പൊ ഇത് കഴിച്ചതിന് ശേഷം എനിക്ക് വളരെയധികം സന്തുഷ്ടനാണ് തുറന്ന് കഴിക്കണമുണ്ട് കഴിച്ചുകൊണ്ടിരിക്കും അതുകൂടെ അത് മറ്റുള്ളവരിൽ കൂടി കൂടെ അത് ഉപയോഗപ്പെടണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവർക്കും കൂടെ ഞാൻ കഴിവിന്റെ പരമാവധി ഞാൻ അവരോടും കൂടെ പറയുന്നു നല്ലൊരു റിസൾട്ട് ആണ് നമുക്ക് കണ്ണൂർ ജില്ലയില് ഹനുമാരമ്പലം ചെറുതാഴം എന്ന സ്ഥലത്ത് നിന്ന് നാരായണയായിട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത് തീർച്ചയായിട്ടും ഐകോഫി എന്ന് പറയുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് ഇതുപോലെ നല്ല റിസൾട്ട് നിങ്ങൾക്കും ഉണ്ടാവട്ടെ ഒരു ഹാപ്പി ലൈഫ് ഒരു ഹെൽത്തി ലൈഫ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിഷ് ചെയ്തുകൊണ്ട് നിർത്തുന്നു താങ്ക്